അപ്പോ ഈ ഗതികെട്ടവൻ തല മൊട്ടയടിച്ചപ്പോ കല്ലുമഴ പെയ്തു എന്ന് പറഞ്ഞ അവസ്ഥയാണ് കേട്ടോ. നമ്മള് ഇതേ പല പല വഴി കൂടെ കേറി നോക്കി, പക്ഷെ എല്ലായിടത്തും ബ്ലോക്കാണ്. ആ മെയിൻ റോഡിലെ ബ്ലോക്കിന്റെ ബാക്കി എഫക്റ്റ് ആണ് ബാക്കി എല്ലാ ബൈ റോഡുകളിലും. കാരണം അത് അവിടെ മരം വീണത് മാത്രമല്ല, വെള്ളവും കേറി എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തിന്റെ ബ്ലോക്ക് ആണെന്ന് ആക്ച്വലി നമുക്ക് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. എന്നാണേലും ഉടനെ ഒന്നും പോകാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായി. വെള്ളം കയറിയതാണെങ്കിൽ വെള്ളം ഇറങ്ങാതെ ഒറ്റ വണ്ടി അവിടെ നിന്ന് അനങ്ങത്തില്ല. വലിയ KSRTC ബസ്സുകൾ പോലും അവിടെ കിടക്കുകയാണ്. KSRTC എന്നവർ സ്റ്റാർട്ട് പോലും ചെയ്യുന്നില്ല. ചെറിയ വണ്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിലുണ്ട്. KSRTC ഒക്കെ അവിടെ അങ്ങനെ തന്നെ കിടക്കും. അപ്പൊ ഇന്ന് ഉടനെ ഒന്നും പോകാൻ പറ്റത്തില്ല എന്നുള്ളത് അതിന്ന് കൺഫേം ആണ്. അപ്പൊ നമ്മള് പിന്നെ കണ്ട് ചോദിച്ച് പെറുക്കിയൊക്കെ പോവാണ്. കാരണം നമുക്ക് കൊച്ചു സ്കൂളിൽ നിന്ന് വന്നു, വീട്ടിൽ പോണം. അതുകൊണ്ട് നമ്മള് ഇങ്ങനെ ചോദിച്ചും പെറുക്കിയൊക്കെ പോവാണ്. അറിയത്തില്ല ഇത് എവിടെ ചെന്ന് കേറാൻ പറ്റും എന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഏതൊക്കെ വഴികളിൽ എവിടെയൊക്കെ മരം വീണിട്ടുണ്ടെന്ന് ഒന്നും അറിയത്തില്ല. എന്തായാലും വെള്ളവും മരവും എല്ലാം കൂടെ മൊത്തത്തില് നല്ല സുഖമാണ്. ഇന്ന് ഇറങ്ങിയ പരിപാടികളെല്ലാം ഇങ്ങനെയായിരുന്നു കേട്ടോ. വേറൊരു വഴിക്ക് പോയിട്ട് അവിടെ ഇതുപോലെ തന്നെ ഭയങ്കര ക്യൂവും തിരക്കും ഒക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് 5-6 മണിക്കൂർ അവിടെ പോയിട്ടാണ് നമ്മളിപ്പോ ദേ ഇവിടെ വന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ ദേ ഇതിങ്ങനെയായി. പിന്നെ ഇതുകൊണ്ടുണ്ടായ ആകെയുള്ളൊരു പ്രയോജനം എന്ന് പറഞ്ഞാൽ നല്ല ഒരു അമ്പലം കണ്ടു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അമ്പലം. അതിന്റെ പേര് ഞാൻ വായിച്ചു മറന്നുപോയി. ദേ അടുത്ത അമ്പലമുണ്ട് ഇവിടെ. ഇത് അതെ കട്ടച്ചിറ ചോദിച്ചായത്. ഒരു മിനിറ്റ് ചോദിക്കാം. ചേട്ടാ, കട്ടച്ചിറ ചെന്നിറങ്ങാന് നേരെ.
പാലായിക്ക് പോകുന്നില്ലേ?
ആ
ആ നേരെ മെയിൻ റോഡിലോട്ട് ചേർന്ന് അവിടുന്ന് വലത്ത് പോയാൽ മതി.
ശരി, ഓക്കെ, thank you. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഞാൻ എന്തായാലും ലൈവ് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. എന്താണ് ഈ വഴി ബ്ലോക്ക് ആയതിന്റെ റീസൺ എന്ന് നമുക്കൊന്ന് നോക്കാം. കാണാൻ പറ്റുവാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ എന്തായാലും ലൈവ് കട്ട് ചെയ്യുന്നില്ല, നമുക്ക് പോയി നോക്കാം.
ശരിക്കും ഈ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ നമ്മൾ വേറെ പല സ്റ്റേറ്റിന്റെയും അവരുടെ ആ ഒരു ചിന്താഗതികൾ ശരിയാന്ന് തോന്നുന്നത്. കാരണം നമ്മൾ ഹൈദരാബാദിലൊക്കെ താമസിക്കുന്ന സമയത്ത് അവിടെ മെയിൻ റോഡ് ബ്ലോക്ക് ആണെങ്കിലും നമുക്ക് തൊട്ടടുത്ത ഗല്ലി കയറി അവിടുന്ന് പോയി അടുത്ത ടേണിങ്ങിൽ അവിടെ ഒരു വീട് കഴിഞ്ഞാൽ അടുത്ത വീട്ടിൽ കൂടെ, അല്ലെ മാക്സിമം ഒരു രണ്ട് വീടിന്റെ ഇടയിൽ വഴിയുണ്ട്. അപ്പൊ നമുക്ക് ഒരിടത്തുനിന്ന് ഇനി ഒരു ബ്ലോക്ക് കിട്ടിക്കഴിഞ്ഞാലും ടേൺ ചെയ്ത് അടുത്തടുത്ത് കയറി നമുക്ക് നമ്മുടെ ജോലി നോക്കി പോയിക്കൊണ്ടിരിക്കുക. ഇതേപോണൊക്കെ നമുക്ക് പണി കിട്ടത്തില്ല. നമുക്ക് പോകേണ്ടത് ഇതിന്റെ ഇടവഴി ഒരു വഴി കേട്ടോ, വഴി ബ്ലോക്കാണ്. നമ്മൾ ഇങ്ങനെ കയറി പോകുന്നതിന് ആരും ഒന്നും വിചാരിക്കല്ലേ. ആ ഓക്കെ, നമുക്ക് ഇത് ഇവിടുന്ന് ഒരു റൈറ്റ് കട്ട് ചെയ്ത് പോകണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
കറകത്തി എനിക്കിങ്ങനെ വണ്ടി എടുക്കാൻ വണ്ടിയൊന്നും ഇല്ലല്ലേ നോക്കട്ടെ.
ആ അപ്പൊ നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും ഒക്കെ ഒരു വഴിക്ക് വേണ്ടിയിട്ട് ഒരു